ബംഗ്ലാദേശിന്റെ അധികാരം കൈപ്പിടിയിലൊതുക്കി ബി എൻ പി. മുൻ പ്രധാനമന്ത്രി ഖലീദ സിയയുടെ മകനായ ടാരിഖ് റഹ്മാനാകട്ടെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇടക്കാല സർക്കാരിനെ നയിച്ചിരുന്ന മുഹമ്മദ് യൂനസിനെ ജനം ചവിട്ടി പുറത്താക്കി എന്നതാണ് വെളിവാകുന്നത്. തെരഞ്ഞെടുപ്പ് നടന്ന വേളയിൽ പോലും വലിയ രീതിയിലുള്ള ആക്രമണം നടത്താൻ വലിയ രീതിയിൽ അവർ ശ്രമിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയായി തന്നെ വലിയ രീതിയിൽ അവിടെ അധികാരത്തിൽ ഇരുന്നുവെങ്കിൽ പോലും ഒരിക്കൽ പോലും അവിടുത്തെ ഹിന്ദു മത ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇടക്കാല സർക്കാർ ചെയ്തു നൽകിയിരുന്നില്ല. മാത്രമല്ല, അതിന്റെ എല്ലാം അമർഷമാകട്ടെ അവിടെ അലയടിക്കുകയും ചെയ്തിരുന്നു. സമീപ ദിവസങ്ങളിലെല്ലാം തന്നെ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത് മുതൽ സമീപ ദിവസങ്ങളിൽ വരെ അവിടെ വലിയ രീതിയിൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാൻ ഇടക്കാല സർക്കാർ വലിയ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടത്തിയതായി തന്നെ പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി തന്നെ ജനം യുനസിനെ ചവിട്ടി പുറത്താക്കുമെന്ന വിധി അപ്പോൾ തന്നെ എഴുതിയതുമാണ്. മാത്രമല്ല, പ്രധാനമായും ഹിന്ദു യുവാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ അവിടെ പൂർത്തിയായ ഭരണത്തിൽ ബംഗ്ലാദേശിന്റെ മുഖം മാറുമോ, അതായത് ഇപ്പോൾ പുതുതായി ഭരണം ബി എൻ പിയുടെ ഭാഗത്ത് നിന്നും ബംഗ്ലാദേശിന്റെ മുഖം മാറുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ട പരിഗണന ലഭ്യമാകുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതാണ്. യൂനസ് കാണിച്ച തെറ്റുകൾ വീണ്ടും ആവർത്തിച്ചാൽ വലിയ രീതിയിൽ അവിടെ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെക്കുമെന്നതും സംശയമില്ല. നഗരം അശാന്തിയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുമെന്നതിലും യാതൊരുവിധ സംശയവുമില്ല. അതേസമയം തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടി സർക്കാർ രൂപീകരിക്കാനുള്ള തിര വലിയൊരു ഒരുക്കങ്ങൾ നടത്തുകയാണ് ബി എൻ പി. അതായത് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണിപ്പോൾ അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയതും. പാർട്ടിയുടെ ആക്ടിംഗ് ചെയർമാനും മുൻ പ്രധാനമന്ത്രി ഖലീദ സിയയുടെ മകനുമായ ടാരിഖ് റഹ്മാനാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. അത് മാത്രമല്ല, അറുപത് വയസ്സുകാരനായ ടാരിഖ് ആകട്ടെ സിയയുടെ മൂത്ത മകനാണ്. അതേപോലെ തന്നെ വലിയ രീതിയിൽ അവിടെ ഇത് ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇരുന്നൂറിലധികം സീറ്റുകൾ നേടിയാണ് ബി എൻ പി അവിടെ വിജയം കരസ്ഥമാക്കിയത്. വോട്ടെണ്ണൽ ചടങ്ങിൽ വലിയ രീതിയിൽ പൂർത്തിയാക്കാൻ ഇനിയും ബാക്കിയുള്ളതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഹസീനയുടെ അവാമി ലീഗിനെ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കിയതിനാൽ തന്നെ ബി എൻ പിയും രാജ്യത്തെ ഏറ്റവും വലിയ ഇസ്ലാമിസ്റ്റ് പാർട്ടിയായ ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്ന മുന്നണിയുമായിരുന്നു അവിടെ വലിയ മത്സരം കാഴ്ചവെച്ചത്. ഹസീനയെ താഴേക്കിറക്കിയ പ്രക്ഷോഭം നയിച്ച വിവേചനത്തിനെതിരെ തന്നെ വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ ഒത്തുകൂടുകയും വലിയ രീതിയിൽ വിദ്യാർത്ഥി സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് തന്നെ ഇവർക്കെതിരെ പോരാടാൻ ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിൽ ആദ്യ ഇസ്ലാമിക നേതൃത്വത്തിലുള്ള സർക്കാർ ഉണ്ടാക്കിയത് അതിന്റെ ഒരു ലക്ഷ്യമായാണ് ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമി കളത്തിലിറങ്ങിയതെന്നതും ആരോപണങ്ങൾ പുറത്തു വന്നതാണ്.
അതേസമയം ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് അവിടെ നിരോധിക്കപ്പെട്ട ഈ പാർട്ടിയാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രക്ഷോഭത്തിന് പിന്നാലെയാണ് വീണ്ടും അവിടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. അതായത് ഏകദേശം പതിനേഴ് വർഷം കഴിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഖലീദ സിയയുടെ മകനായ താരിഖ് റഹ്മാൻ അവിടേക്ക് എത്തുന്നത്. അദ്ദേഹത്തെ ഡാർക്ക് പ്രിൻസ് എന്നതായിരുന്നു അവിടെ വിശേഷിപ്പിച്ചത്. അതായത് പതിനേഴ് വർഷം കഴിഞ്ഞ് ഡാർക്ക് പ്രിൻസ് തന്റെ മടങ്ങി വരവ് നടത്തിയിരിക്കുകയാണ് എന്നതാണ് പറയുന്നത്. അതായത് ഡാർക്ക് പ്രിൻസ് എന്നൊരു വിളിപ്പേര് കൂടിയാണ് താരിഖ് റഹ്മാൻ ഉള്ളത്. ഖലീദ സിയയുടെ രണ്ടാമത്തെ അതായത് രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന, അതായത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്ത് അദ്ദേഹത്തിന്റെ സ്വാധീന ശേഷി കുതിച്ചുയരുകയും ചെയ്തു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അക്കാലത്ത് ഹവാ ഭവനിലായിരുന്നു താരിഖിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ആ ഒരു ഇരുനില കെട്ടിടം പലപ്പോഴും ഷാഡോ പി എം ഒ ആയിരുന്നതായി തന്നെ അറിയപ്പെടുന്നുണ്ട്. പതിനേഴ് വർഷത്തെ വിദേശവാസത്തിനൊടുവിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലായിരുന്നു താരിഖ് രാജ്യത്തേക്ക് മടങ്ങിയെത്തിയത്. രണ്ടായിരത്തി എട്ടിലാണ് രാഷ്ട്രീയ നിയമ സമ്മർദ്ദങ്ങൾക്കിടയിൽ പോലും അദ്ദേഹം തന്റെ ചികിത്സയ്ക്കായി തന്നെ ലണ്ടനിലേക്ക് മടങ്ങി പോകുന്നത്. അഴിമതി കേസുകൾ, മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വധശ്രമത്തിന് ഗൂഢാലോചന നടത്തിയത് തുടങ്ങി നിരവധി കേസുകൾ താരിഖിനെതിരെ അവിടെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ വലിയ രീതിയിൽ വിജയം കൈവരിക്കാൻ സാധിച്ചതും വീണ്ടും ആ പ്രധാനമന്ത്രി പദത്തിലേക്ക് അല ആ ഒരു കസേര അലങ്കരിക്കാനായി തന്നെ അദ്ദേഹം എത്തുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്. News desk Karma News.